ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായം ഒന്ന് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങൾ. ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാൾ മഗ്ദലക്കാരി മറിയ രാവിലെ ഇരുട്ടുള്ളപ്പോൾ തന്നെ കല്ലറയ്ക്കൽ ചെന്നു. കല്ലറ വാതിൽക്കൽ നിന്നും കല്ല് നീങ്ങിയിരിക്കുന്നത് കണ്ടു. അവൾ ഓടി ശീമോൻ പത്രോസിനെയും യേശുവിനെയും പ്രിയ മറ്റു ശിഷ്യനെയും അടുക്കൽ ചെന്നു. കർത്താവിനെ കല്ലറ കല്ലറയിൽ നിന്നും എടുത്തുകൊണ്ടുപോയി അവനെ എവിടെ വെച്ചു എന്ന് ഞങ്ങൾ അറിയുന്നില്ല എന്ന് അവരോട് പറഞ്ഞു.
അതുകൊണ്ട് പത്രോസും മറ്റേ ശിഷ്യനും പുറപ്പെട്ടു കല്ലറയ്ക്കൽ ചെന്നു. ഇരുവരും ഒന്നിച്ച് ഓടി. മറ്റെ ശിഷ്യൻ പത്രോസിനെക്കാൾ വേഗത്തിൽ ഓടി ആദ്യം കല്ലറയ്ക്കൽ എത്തി.
തിരിഞ്ഞുനോക്കി ശിലകൾ കിടക്കുന്നത് കണ്ടു, അകത്തു കടന്നില്ലതാനും. അവന്റെ പിന്നാലെ ശിമോൻ പത്രൊസ് വന്നു കല്ലറയിൽ കടന്നു.
ശീലകൾ കിടക്കുന്നതും അവന്റെ തലയിൽ ചുറ്റിയിരിക്കുന്ന റൂമാൽ ശീലകളോടുകൂടി കിടക്കാതെ വേറിട്ട് ഒരിടത്ത് ചുരുട്ടിവച്ചിരിക്കുന്നതും കണ്ടു. ആദ്യം കല്ലറയ്ക്കൽ എത്തിയ മറ്റെ ശിഷ്യനും അപ്പോൾ അകത്തു ചെന്ന് കണ്ടു വിശ്വസിച്ചു.
മരിച്ചവരിൽ നിന്ന് ഉയിർത്തെഴുന്നേൽക്കേണ്ടതാകുന്നു എന്നുള്ള തിരുവെഴുത്ത് അവർ അതുവരെ അറിഞ്ഞില്ല. അങ്ങനെ ശിഷ്യന്മാർ വീട്ടിലേക്ക് മടങ്ങിപ്പോയി.
എന്നാൽ മറിയ കല്ലറയ്ക്കൽ പുറത്ത് കരഞ്ഞുകൊണ്ട് നിന്നു. കരയുന്നതിനിടയിൽ അവൾ കല്ലറയിൽ കുനിഞ്ഞു നോക്കി യേശുവിന്റെ ശരീരം കിടന്നിരുന്ന ഇടത്ത് വെള്ളവസ്ത്രം ധരിച്ച രണ്ട് ദൂതന്മാർ ഒരുത്തൻ തലയ്ക്കലും ഒരുത്തൻ കാൽക്കലും ഇരിക്കുന്നത് കണ്ടു.
അവർ അവളോട്, സ്ത്രീയെ, നീ കരയുന്നത് എന്തു എന്ന് ചോദിച്ചു. എന്റെ കർത്താവിനെ എടുത്തു കൊണ്ടുപോയി, അവനെ എവിടെ വെച്ചു എന്ന് ഞാൻ അറിയുന്നില്ല എന്ന് അവൾ അവരോട് പറഞ്ഞു. ഇത് പറഞ്ഞിട്ട് അവൾ പിന്നോക്കം തിരിഞ്ഞു യേശു നിൽക്കുന്നത് കണ്ടു. യേശു എന്നു അറിഞ്ഞില്ല താനും.
യേശു അവളോട്, സ്ത്രീയേ, നീ കരയുന്നതെന്ത്? ആരെ തിരയുന്നു എന്ന് ചോദിച്ചു. അവൾ തോട്ടക്കാരൻ എന്ന് നിരൂപിച്ചിട്ട് അവൾ, യജമാനനേ, നീ അവനെ എടുത്തുകൊണ്ടുപോയെങ്കിൽ എവിടെ വെച്ചു എന്ന് പറഞ്ഞു തരുക, ഞാൻ അവനെ എടുത്തുകൊണ്ടു പോയിക്കൊള്ളാം എന്ന് അവനോട് പറഞ്ഞു. യേശു അവളോട്, മറിയേ എന്ന് പറഞ്ഞ് അവൾ തിരിഞ്ഞ് എബ്രായ ഭാഷയിൽ റബ്ബൂനി എന്ന് പറഞ്ഞു.
അതിന് ഗുരു എന്നർത്ഥം. യേശു അവളോട്, എന്നെ തൊടരുത്, ഞാൻ ഇതുവരെ പിതാവിന്റെ അടുക്കൽ കയറിപ്പോയില്ല. എങ്കിലും നീ എന്റെ സഹോദരന്മാരുടെ അടുക്കൽ ചെന്ന് എന്റെ പിതാവും നിങ്ങളുടെ പിതാവും എന്റെ ദൈവവും നിങ്ങളുടെ ദൈവവുമായവന്റെ അടുക്കൽ ഞാൻ കയറിപ്പോകുന്നുവെന്ന് അവരോട് പറയുക എന്ന് പറഞ്ഞു. മഗ്ദലക്കാരത്തി മറിയ വന്ന് താൻ കർത്താവിനെ കണ്ടുവെന്നും അവൻ ഇങ്ങനെ തന്നോട് പറഞ്ഞുവെന്നും ശിഷ്യന്മാരോട് അറിയിച്ചു.
സെന്റ് ജോൺ ക്രിസോസ്റ്റം ഈ വാക്യങ്ങൾക്ക് വളരെ മനോഹരമായ ഒരു വ്യാഖ്യാനമാണ് നൽകുന്നത്. ക്രിസ്തു തന്റെ അമ്മയുടെ അഭേദ്യമായ കന്യകാ ഗർഭപാത്രത്തിൽ നിന്ന് ജനിച്ചതുപോലെ അടച്ചിട്ട കല്ലറയിൽ നിന്ന് അവൻ വീണ്ടും ഉയർത്തെഴുന്നേറ്റു. ദൈവത്തിന്റെ ഏകജാതനായ പുത്രൻ അവൻ തന്റെ അമ്മയുടെ ആദ്യജാതനായി തീർന്നതുപോലെ അവന്റെ പുനരുത്ഥാനത്താൽ അവൻ മരിച്ചവരിൽ നിന്നുള്ള ആദ്യജാതനായി. അവന്റെ ജനനം അവന്റെ അമ്മയുടെ കന്യകാത്വ മുദ്രയെ തകർത്തില്ല. മരിച്ചവരിൽ നിന്നുള്ള അവന്റെ ഉയർത്തെഴുന്നേൽപ്പ് ശവകുടീരത്തിലെ മുദ്രകളെ തകർത്തില്ല.
അതിനാൽ അവന്റെ ജനനം വാക്കുകളിൽ പൂർണ്ണമായും നമുക്ക് പ്രകടിപ്പിക്കാൻ കഴിയാത്തതുപോലെ കല്ലറയിൽ നിന്നുള്ള അവന്റെ പുറത്തുകടക്കലിനെയും നമുക്ക് പരിപൂർണമായി വാക്കുകൾ കൊണ്ട് പ്രകടിപ്പിക്കുവാൻ കഴിയുകയില്ല. ഏവർക്കും ഗൂഡല്ലൂർ സെന്റ് മേരീസ് ഓർത്തഡോക്സ് ഇടവകയുടെ ഹൃദയം നിറഞ്ഞ ഈസ്റ്റർ ആശംസകൾ നേരുന്നു.